കൊല്ലം കൊട്ടറ മീയണ്ണൂരിൽ നിയന്ത്രണം വിട്ട കെ എസ് ആർ ടി സി ബസ് മറിഞ്ഞ് നിരവധി പേർക്ക് പരിക്ക് ഇന്ന് വൈകിട്ട് ആറ് മണിയോടെയായിരുന്നു അപകടം കൊല്ലത്തു നിന്നും കുളത്തുപുഴയ്ക്ക് പോവുകയായിരുന്ന ബസ് നിയന്ത്രണം വിട്ട് പാടെ മറിയുകയായിരുന്നു റോഡിന് പകുതിയോളം ഭാഗത്തായി വണ്ടി മറിഞ്ഞു കിടന്നതിനാൽ വാഹനഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു ഏറെ നേരത്തെ ശ്രമഫലമായാണ് ഗതാഗതം നിയന്ത്രണ വിധേയമാക്കിയത് ബസ്സിൻ്റെ ആക്സിൽ ഒഴിഞ്ഞതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം i